കേരള ഇലക്ട്രിക് കോൺട്രാക്‌റ്റേഴ്സ് & സൂപ്പർവൈസേഴ്സ് വയർമാൻ അസോസിയേഷൻ ജനറൽ ബോഡിയും പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും ഈരാറ്റുപേട്ടയിൽ നടന്നു. സമ്മേളനോദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് റഫീഖ് അമ്പഴത്തിനാൽ നിർവഹിച്ചു.
കേരള ഇലക്ട്രിക് കോൺട്രാക്‌റ്റേഴ്സ് & സൂപ്പർവൈസേഴ്സ് വയർമാൻ അസോസിയേഷൻ ജനറൽ ബോഡിയും പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് നടന്നു. ഈരാറ്റുപേട്ട വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം താലൂക്ക് പ്രസിഡന്റ് മുഹമ്മദ് നിസാറിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. മാഹിൻ മുരിക്കോലി സ്വാഗതവും സമ്മേളന ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് റഫീഖ് അമ്പഴത്തിനാലും നിർവഹിച്ചു. സിറാജ് പുളിക്കിൽ, ഉനൈസ് എന്നിവർ സംസാരിച്ചു. സംഘടനയുടെ പുതിയ ഭാരവാഹികളായി അജിത് കുമാർ കെ.എം. പ്രസിഡന്റായും വിജയ് എസ്. ജനറൽ സെക്രട്ടറിയായും താഹ കുന്നറാങ്കുന്നേൽ ട്രഷററായും വൈസ് പ്രസിഡന്റായി ബിനോയി മേലുകാവുമറ്റം, ജോയിന്റ് സെക്രട്ടറിയായി സനീഷ് അമ്പാറയും മുഖ്യ രക്ഷാധികാരിയായി മുഹമ്മദ് നിസാറും എക്സിക്യൂട്ടീവ് അംഗങ്ങളായി സുരേഷ്, യദു ശ്രീജിത്ത്, അനുരാഗ് ജോബി, മാഹിൻ സരീഷ്, റമീസ് അഖിൽ, അനസ് അനൂപ് എന്നിവരെയും തിരഞ്ഞെടുത്തു. യോഗത്തിൽ മാഹിൻ പി.എസ്. കൃതജ്ഞത രേഖപ്പെടുത്തി. I4U news, Pala.